2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ വലിയ രാഷ്ട്രീയ കളി നടന്നേക്കാനുള്ള സാധ്യതകളുണ്ട്. ലോക്സഭയിൽ മാത്രമല്ല, ഈ വർഷം അവസാനത്തോടെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് പുതിയ വഴിത്തിരിവ് കൊണ്ടുവരുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുടെ പകുതി MLA-മാരും ശിവസേന തലവൻ ഉദ്ധവ് താക്കറെയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് അവകാശപ്പെട്ടതോടെയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര രാഷ്ട്രീയം ചൂടുപിടിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായ വിജയ് വഡേത്തിവാറാണ് വിവാദമായ ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. NDA സഖ്യത്തിനൊപ്പം നിൽക്കുന്ന ഏകനാഥ ഷിൻഡെ വിഭാഗത്തിലെ പകുതി MLA-മാരും ഉദ്ധവ് താക്കറെയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായ വഡേത്തിവാർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ MLA-മാരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം ഇപ്പോൾ തയ്യാറായിട്ടില്ല. BJPക്കൊപ്പം പോയ ഏകനാഥ ഷിൻഡെ വിഭാഗത്തിന്റെയും അജിത് പവാർ വിഭാഗത്തിന്റെയും അവസ്ഥ മോശമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഷിൻഡെയുടെ MPമാർക്ക് ലോക്സഭാ ടിക്കറ്റ് നൽകുന്നില്ല. MPമാർ ടിക്കറ്റിനായി ഇത്രയധികം കഷ്ടപ്പെടേണ്ടി വന്നാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതി എന്താവും? അതുകൊണ്ടാണ് ഷിൻഡെയുടെ MLA-മാർക്കിടയിൽ കടുത്ത അസ്വസ്ഥത ഉള്ളത് എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. BJPയിൽ ചേർന്നതോടെ ഷിൻഡെ ഗ്രൂപ്പും അജിത് പവാർ ഗ്രൂപ്പും ആശയക്കുഴപ്പത്തിലാണ്. പലയിടത്തും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ BJPയുമായി ഉടക്കി നിൽക്കുകയാണെന്നും കോൺഗ്രസ് നേതാവ് പറയുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് 12 ഷിൻഡെ MLA-മാർ ഉദ്ധവ് പക്ഷത്തേക്ക് മടങ്ങും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്ന് ആ MLA-മാരുടെ പേരുകൾ സഹിതമായിരുന്നു പുറത്തുവിട്ടത്. ആ കാര്യം തന്നെയാണോ ഇപ്പോൾ ഈ കോൺഗ്രസ് നേതാവ് പറയുന്നത് എന്ന് വ്യക്തമല്ല എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അത്തരത്തിൽ ഒരു ചർച്ച അന്തരീക്ഷത്തിൽ കുടുങ്ങി നിൽക്കുന്നുണ്ട് എന്നത് ഉറപ്പാണ്. അതൊരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തെ ആശ്രയിച്ചിരിക്കും നേതാക്കളുടെ തീരുമാനമെന്നും പറയപ്പെടുന്നുണ്ട്. BJPക്ക് കനത്ത തിരിച്ചടി മഹാരാഷ്ട്രയിൽ കിട്ടിയാൽ ഷിൻഡെ വിഭാഗത്തിലെ ചില MLA-മാർ മറുകണ്ഠം ചാടിയേക്കുമെന്നതിൽ തർക്കമില്ല.